കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ കണ്ണൂർ നോർത്ത് തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്.
മാണിയായുണരുമമ്മ ഉച്ച
എന്ന നിമിത്തമായി.
കെട്ടഴിച്ചിടിനാൽ കേശാദിഭാരവും പൊട്ടിച്ചിതറിയാക.
നീതു ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. നീതു, കണ്ണൂർ നോർത്തിന്റെ ആധിപത്യം തുടരുകയാണ്. തൊട്ടു പിന്നിലാരാണ്? മറ്റു ഉപജില്ലകളുടെ പോയിന്റ് നില എങ്ങനെയാണ്?
കണ്ണൂർ നോർത്ത് ഉപജില്ലയുടെ ഒരു തേരോട്ടം തന്നെയാണ് പോയിന്റ് നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരമനുസരിച്ച് പോയിന്റ് നിലയിൽ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം ഇങ്ങനെയാണ്. കണ്ണൂർ നോർത്ത് ഉപജില്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ല തന്നെയാണ്. അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് പോയിന്റുമായാണ് പയ്യന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്തുള്ളത്. ഇരിട്ടി ഉപജില്ല അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുമുണ്ട്. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയാണ് നാലാം സ്ഥാനത്തുള്ളത് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പോയിന്റുമായി. സ്കൂൾ തലത്തിൽ നോക്കുകയാണെങ്കിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റുമായി തങ്ങളുടെ ഈ ഒരു കലോത്സവത്തിൽ തങ്ങളുടെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. A K G memorial higher secondary school പെരളശ്ശേരിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റുമായാണ് A K G memorial government higher secondary school Peralassery രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് Mokeri Rajiv Gandhi memorial higher secondary സ്കൂളാണ് ഇരുന്നൂറ്റി പതിനാല് പോയിന്റുമായി നിൽക്കും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പോയിന്റ് നിലയിൽ ഇപ്രകാരമാണ് ഉപജില്ലകളും അതുപോലെ തന്നെ സ്കൂളുകളുമെല്ലാം മുന്നോട്ട് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നിറഞ്ഞ വേദി വേദികളിലെല്ലാം തന്നെ നിറഞ്ഞ കാണികൾ നിറഞ്ഞ ഒരു വേദിയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. സംഘനൃത്തം, മാർഗംകളി ഉൾപ്പെടെയുള്ള വേദികളിലെല്ലാം തന്നെ കാണികൾ നിറഞ്ഞ് പുറത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. ചില മത്സരങ്ങൾ പല പല വേദികളിലും മത്സരങ്ങൾ ഇപ്പോഴും വൈകി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെയും മത്സരം ആരംഭിക്കാൻ വൈകിയിരുന്നു. പല ടീമുകളും അനൗൺസ്മെന്റ്, ഒഫീഷ്യൽസിന്റെ ഭാഗത്ത് നിന്ന് അനൗൺസ്മെന്റ് ഉണ്ടായാലും പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നത് ഈ ഒരു നടത്തിപ്പിന് സംഘാടകരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പരമാവധി അവർ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. നാളെ കലോത്സവത്തിന്റെ നാലാം ദിനമായ നാളെയും ഏറെ ജനപ്രിയ ഇനങ്ങൾ തന്നെയാണ് വേദിയിൽ ഉണ്ടാവുക. കുച്ചിപ്പുടി, തിരുവാതിര, കഥകളി, നാടൻപാട്ട് ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് നാളെ വിവിധ പയ്യന്നൂരിലെ കലോത്സവത്തിൽ നാളെ വിവിധ വേദികളിലായി നടക്കുന്നത്. അതുപോലെ തന്നെ ഗോത്ര കലാവിഭാഗത്തിൽ ഇരുള നൃത്തം, പാല്യ നൃത്തം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടക്കുക. അർജുൻ.